ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. ഇവിടെ ആര്യയെക്കുറിച്ച് ആഞ്ഞടിച്ചിരിക്കുകയാണ് ജാസ്മിൻ. എന്തൊക്കെയാണെന്നല്ലേ കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബഡായി ആര്യയും സിബിനും ആര്യക്കെതിരെ നമ്മുടെ ജാസ്മിനെതിരെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആര്യ ചേച്ചിയുടെ തനി സ്വഭാവം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടറായിരുന്നു, അല്ല ഒരു ആളായിരുന്നു നമ്മുടെ ആര്യ. പക്ഷേ ഈ ആര്യ എനിക്കെതിരെ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. എനിക്ക് പണ്ട് അവരുടെ ശൈലികൾ, അവരുടെ ക്യാരക്ടറൊക്കെ ഇട്ട് ഞാൻ അവരുടെ സ്റ്റാറ്റസ് ഒക്കെ ഇടുമായിരുന്നു. അവരെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇപ്പം എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ആര്യ ചേച്ചിയുടെ തനി സ്വഭാവം മനസ്സിലായി എന്നും നമ്മുടെ ജാസ്മിൻ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട്. ജാസ്മിൻ ഒരു മൂന്നാല് ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയാണ് ഓരോ ഇന്റർവ്യൂ. അപ്പോൾ അതിന്റെ ഓരോ ഇതായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു എപ്പിസോഡായിട്ടാണ് ആ ഇന്റർവ്യൂ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ ഇന്റർവ്യൂ ചാനലിൽ വന്നിട്ടുണ്ട്. ഏതോ ഏതോ ഒരു ചാനലാണ് അതിപ്പം. ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. വെച്ചാൽ നമുക്ക് ഈ ചാനലിന്റെ പേര് വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തുന്നത്. നിങ്ങൾ കണ്ടു കാണും ഇന്റർവ്യൂ. അത് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ആര്യ ചേച്ചി സിവിനുമായിട്ട് ഇത് എഴുതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പം ഞാൻ ഒരുപാട് വെറുത്തു ആര്യ ചേച്ചിയെ. പക്ഷേ ആര്യ ചേച്ചി എന്താണ് എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ കൊന്ന പോലെയല്ല മറ്റുള്ള പലരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വിവാദങ്ങളിലുണ്ട്. ജാസ്മിൻ ഇറങ്ങി അകത്തായിരുന്ന സമയത്തും പുറത്തിറങ്ങിയ ശേഷം ജാസ്മിനെതിരെ ഒരുപാട് ബിഗ് ബോസിലുള്ള പലരും രംഗത്ത് വന്നിട്ടുണ്ട്. അതിലൊക്കെ എന്തൊക്കെ സത്യാവസ്ഥ ഉണ്ടെന്നോ അല്ല അവർ പറയുന്നതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മൾ അവർ പറയുന്നത് മാത്രമേ ഉള്ളൂ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുള്ളൂ. അല്ലാതെ അവർ പറഞ്ഞ സത്യമാണ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ സത്യം ഉണ്ടായിരിക്കും, കുറച്ചൊക്കെ ഫേക്ക് ആയിരിക്കും. അതൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് റിവ്യൂ ചെയ്യുന്ന ഇതിൽ എനിക്ക് നിങ്ങളോട് വീഡിയോ ഇടാതിരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നതാണ്. പിന്നെ അത് തന്നെയല്ല, ഞാൻ മറ്റുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വേറെയുള്ള ഞാൻ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇട്ടായിരുന്നു, ഇങ്ങനെ അനാഥ മന്ദിരത്തെക്കുറിച്ചും മയക്കുമരുന്നിനെക്കുറിച്ചും. അതൊന്നും നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല. പക്ഷെ നിങ്ങൾ കൂടുതൽ ബിഗ് ബോസിനെ കുറിച്ചാണ്. പക്ഷേ ബിഗ് ബോസ് ആണ് നിങ്ങൾ ഈ ചാനലിൽ കൂടുതൽ കണ്ടത്. അതാണ് നിങ്ങൾക്ക് കൂടുതലും ബിഗ് ബോസിൽ. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.